ഹൈറേഞ്ചിൽ നാരകകൃഷിയിൽ വിജയം കൊയ്യുകയാണ് പൊതുപ്രവർത്തകനും കർഷകനുമായ പൂവത്തുമൂട്ടിൽ ജോസ്. വണ്ടൻമേട് മണിയമ്പെട്ടിയിലാണ് പാട്ടത്തിനെടുത്ത സ്ഥലത്ത് നാരകകൃഷി ചെയ്തിരിക്കുന്നത്. അഞ്ചു വർഷം മുമ്പാണ് പൂവത്തുമൂട്ടിൽ ജോസ് എന്ന കർഷകൻ നാരക കൃഷി ആരംഭിച്ചത്. തരിശായി കിടന്ന സ്ഥലമാണ് കൃഷിക്കായി തെരഞ്ഞെടുത്തതും. ആന്ധ്രാപ്രദേശിലെ കൃഷി ഗവേഷണ കേന്ദ്രത്തിൽ ഉൽപ്പാദിപ്പിച്ച നൂറ്റി അൻപത് ചുവട് ഹൈബ്രിഡ് നാരകത്തൈകളാണ് നട്ട് പരിപാലിച്ച് പോരുന്നത്. രണ്ടാം വർഷം തന്നെ മികച്ച വിളവ് ലഭിക്കുകയും ചെയ്തു. ഹൈറേഞ്ചിലെ തരിശ് സ്ഥലങ്ങളിൽ വലിയ മുതൽ മുടക്കില്ലാതെ നാരക കൃഷി ചെയ്യാൻ കഴിയുമെന്നാണ് ജോസ് പറയുന്നത്.
നമ്മുടെ കാലാവസ്ഥയ്ക്ക് ചേരുന്ന ഈ സാധനമാണ്. പക്ഷേ ഇത് എനിക്ക് വെച്ചപ്പോൾ ഒരു ചെറിയ അബദ്ധം പറ്റി. ഇത്ര വലിപ്പം വെക്കുമെന്ന് എനിക്കൊരു ഉദ്ദേശമില്ലായിരുന്നു. ഞാൻ പത്തടി അകലത്തിലാണ് വെച്ചത്. പക്ഷേ ഒരു പന്ത്രണ്ടടി പതിനഞ്ചടി അകലത്തിൽ വെക്കണം. ഇതിപ്പോൾ തമ്മിൽ കൂട്ടിമുട്ടി ഇതിൻ്റെ ഇടയ്ക്കൂടെ നമുക്ക് നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയായി. നന്നായിട്ടിപ്പം കൃഷിക്കാരന് ലാഭകരമായി കൊണ്ടുപോകാവുന്നൊരു കൃഷിയായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. നമുക്ക് ഈ നല്ല സീസണിൽ നാൽപ്പത് രൂപയ്ക്കൊക്കെ നമ്മൾ വിറ്റുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഗ്രാജുവലായിട്ട് കൂടി കൂടി അറുപത്, എഴുപത്, എൺപത്, തൊണ്ണൂറ്, ഇപ്പോൾ ഒരാഴ്ചയായിട്ട് നൂറ്, നൂറ്റി ഇരുപത്തഞ്ച് വരെ നമുക്ക് വില കിട്ടുന്നുണ്ട്.
ആഴ്ചയിൽ രണ്ട് തവണ വിളവെടുക്കാമെന്നതും ഈ കൃഷിയുടെ പ്രത്യേകതയാണ്. സമീപ പ്രദേശങ്ങളിൽ തന്നെയാണ് വിപണനം ചെയ്യുന്നു. കാലാവസ്ഥാ വ്യതിയാനം മൂലം കഴിഞ്ഞ വർഷം തീരെ വിളവ് ലഭിച്ചിരുന്നില്ല. എന്നാൽ ഇത്തവണ മികച്ച വിളവ് ലഭിക്കുന്നതിനോടൊപ്പം തന്നെ മികച്ച വിലയുമാണ് കിട്ടുന്നത്. ഏകദേശം മുപ്പത് സെന്റ് സ്ഥലത്ത് ചെയ്തിരിക്കുന്ന നാരകത്തിൽ നിന്ന് കഴിഞ്ഞ വർഷം തന്നെ ഒരു ലക്ഷം രൂപയുടെ നാരങ്ങയാണ് ലഭിച്ചത്. കുരുമുളക്, ഏലം, മത്സ്യകൃഷി എന്നിവയും വിജയകരമായി ചെയ്തു വരികയാണ് പുറ്റടി സർവീസ് സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റ് കൂടിയായ പൂവത്തുമൂട്ടിൽ ജോസ് എന്ന കർഷകൻ. News bureau, Kattappana.